സംസ്ഥാനത്ത് പകർച്ച വ്യാധികൾ വ്യാപിക്കുമ്പോൾ കൂട്ട അവധിയെടുത്ത തൃക്കരിപ്പൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർ. കൂട്ട അവധി പ്രതിദിനം ആയിരത്തോളം രോഗികളെത്തുന്ന ആശുപത്രിയിലാണ്.
തൃക്കരിപ്പൂർ, നീലേശ്വരം ഉൾപ്പെടെയുള്ള മേഖലകളിലെ ആളുകൾ ആശ്രയിക്കുന്നത് തൃക്കരിപ്പൂർ താലൂക്ക് ആശുപത്രിയെയാണ്. കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിക്ക് സമാനമായ രീതിയിൽ ആയിരത്തോളം രോഗികളാണ് പ്രതിദിനം ചികിത്സ തേടുന്നത്. ഇതിനായി അഞ്ച് ഡോക്ടർമാരെയാണ് ഇവിടെ നിയോഗിച്ചിട്ടുള്ളത്. എന്നാൽ മിക്ക ദിവസങ്ങളിലും ഒന്നിൽ കൂടുതൽ ഡോക്ടർമാർ അവധിയാണ്. ഇതാണ് രോഗികളെ വലയ്ക്കുന്നത്.
ഇവിടെ ഈ ആസ്പത്രിയിൽ കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അഞ്ചരക്ക് എത്തിയതാണ്. അപ്പോൾ അതവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് ഇവിടെ ഇന്ന് ആറ് മണിക്ക് ശേഷം ഡോക്ടറില്ല, പരിശോധനയില്ല, ഒ പി ഇല്ല. കാര്യം ഈ മഴക്കാല രോഗമായിട്ട് ഒരുപാട് ആളുകൾ ഇതുവരെല്ലാവരും കാണിക്കാൻ വേണ്ടി വന്നവരാണ്. അപ്പോൾ ഒരു ഡോക്ടറേ ഉള്ളൂ, ഒരു ഡോക്ടർക്ക് സുഖമില്ല, അതുകൊണ്ട് അവർ പോയി. അവിടെ ആറ് മണി വരെ നമ്മൾ നോക്കൂന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സാധാരണക്കാർ എന്താക്കണ്ടേ? ഈ കുഞ്ഞിക്കെല്ലാം ഈ മഴക്കാല രോഗങ്ങളും, മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ രോഗം കുഞ്ഞുങ്ങൾക്ക് ബാധിക്കുന്നത്. ഇപ്പോൾ സ്കൂളിൽ നിന്ന് വന്നപാട് കൂട്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പറയും ഡോക്ടറില്ലാന്നാണ് പറയുന്നത്.
ഒ പി ഉൾപ്പെടെയുള്ള പ്രവർത്തനം പലപ്പോഴും താളം തെറ്റുന്നതിനാൽ രോഗികൾ മണിക്കൂറുകളോളം കാത്തുനിന്ന് മടങ്ങേണ്ട അവസ്ഥയാണ്. ഡോക്ടർമാരുടെ അഭാവം കാരണം രാത്രിയിൽ ആശുപത്രിയിലെത്തുന്നവർക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്നുണ്ട്. സർക്കാർ ആശുപത്രികൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിക്കുമെന്ന് സർക്കാർ അടിക്കടി അവകാശവാദം ഉന്നയിക്കുമ്പോഴാണ് താലൂക്ക് ആശുപത്രിയുടെ ഈ ദുരിതാവസ്ഥ. News Malayalam, Kasaragod.